ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിടിലൻ രുചിയിൽ എങ്ങനെ ഒരു beef biriyani ഉണ്ടാക്കാം, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് അടിച്ച് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കുറച്ച് അണ്ടി ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ അത് കോരി മാറ്റാവുന്നതാണ്. ഇനി കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. ഒരു 2 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് ബിരിയാണിയുടെ മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ട് ഒരു 2 സവാള സ്ലൈസ് ചെയ്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള 2 സവാളയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തത്. നൈസായിട്ട് അരിഞ്ഞുകൊണ്ട് നമുക്കിത് വറുത്ത് കോരിയെടുക്കണം. ഇത്രയുമായി കഴിഞ്ഞാൽ സവാള നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം.
വെട്ടാനേക്കാരം ഇതിൽ പണി.
നമ്മുടെ വേവിച്ചെടുത്ത ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വേറെ തന്നെ വേവിച്ചെടുത്തതാണ്. അല്പം മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും മാത്രമാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി നമുക്ക് ബിരിയാണിയുടെ മസാല തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ഉള്ളി പൊരിച്ചെടുത്ത ബാക്കി വരുന്ന ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അല്പം നെയ്യും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അല്പം ഉപ്പ് ചേർത്ത് വഴറ്റുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ സവാള പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. സവാള ഏകദേശം വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ ചതച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായി അരിഞ്ഞെടുത്ത ഒരു 3 തക്കാളിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല. ഞാനിവിടെ റെഡിമെയ്ഡ് ബിരിയാണി മസാലയാണ് എടുത്തത്. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിതിൻ്റെ മസാലയിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, ചോറിൻ്റെ കൂടെയാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അധികം പുളിയില്ലാത്ത 1 കപ്പ് തൈരാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തു വെച്ച ഉള്ളിയിൽ നിന്ന് പകുതി എടുത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ സവാള ചേർക്കുകയാണെങ്കിൽ നമുക്ക് മസാല നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. 1 കപ്പ് മല്ലിയില, പുതിനയില അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചു നേരം അടച്ചു വെക്കുക.
ഇനി നമുക്ക് ഇതിൻ്റെ റൈസ് തയ്യാറാക്കി എടുക്കാനുണ്ട്. ഞാനിവിടെ റൈസ് ഊറ്റിയെടുക്കുന്ന രൂപത്തിലാണ് ചെയ്തെടുക്കുന്നത്. റൈസിലേക്ക് ആവശ്യമായ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞെടുത്തത്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് 2 ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം തിളച്ചു വരുമ്പോൾ കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഊറ്റിയെടുക്കാം. 90% വേവ് ആയാൽ മതി. വേവിച്ചെടുത്ത റൈസ് ഇതേപോലെ മസാലയുടെ മുകളിൽ ഇട്ട് കൊടുക്കാം. ആദ്യം പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് രണ്ട് സൈഡിലേക്കും പരത്തി കൊടുത്ത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ആദ്യം വറുത്ത് കോരി വെച്ച അണ്ടിയും മുന്തിരിയും സവാളയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് ഗാർണിഷ് ചെയ്യുക. കൂടെ തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി റൈസിലാണ് ചേർക്കുന്നതെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അത് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ അലിയിച്ചുകൊണ്ട് അതും ഇതിന് മുകളിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. റൈസ് മുഴുവനായിട്ടും ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന അണ്ടിയും മുന്തിരിയും സവാളയും ഇതിന് മുകളിൽ ഇട്ട് കൊടുത്ത് അല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ beef biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ നിന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.